ഹലോ, നമുക്കിന്ന് വളരെ എളുപ്പത്തിലൊരു 4 മണി പലഹാരം ഉണ്ടാക്കിയാലോ. അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് 4 കോഴിമുട്ട പൊട്ടിച്ചതാണ്. ഒഴിച്ചു കൊടുക്കുന്നത് ലേശം പാലാണ്. കുറച്ച് പാല് മതി. നിങ്ങളുടെ ഒരു കണക്കിനനുസരിച്ച് നിങ്ങൾ എത്രയാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അത്രയും ബാറ്റർ വേണം. അതിനനുസരിച്ചിട്ട് കുറച്ച് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിട്ട് കൊടുക്കുന്നത് 4 ഏലക്ക പൊടിച്ചതാണ് കേട്ടോ. ഇങ്ങനെ പൊടിച്ചിട്ട് കൊടുത്താലും മതി, ഒരു ഫ്ലേവർ കിട്ടാൻ അത്രയേ ഉള്ളൂ. 4 ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കണം. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ പഞ്ചസാര ഇട്ട് കൊടുക്കാം. മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു നുള്ളു ഉപ്പാണ്. നമ്മൾ ടേസ്റ്റ് ഒന്ന് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ലേശം ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ ഇതിലിട്ട് കൊടുക്കണേ. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യണേ കേട്ടോ. പിന്നെ നമ്മളിവിടെ എടുക്കണത് എന്താ വെച്ച് കഴിഞ്ഞാൽ 2 ബ്രെഡാണ് കേട്ടോ. ബ്രെഡ് എടുത്തിട്ട് നമ്മൾ സ്ക്വയറായിട്ട് കട്ട് ചെയ്യാണ്. ഇതേപോലെ സ്ക്വയറായി കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. 2 ബ്രെഡും കൂടി ഒന്നിച്ച് വെച്ചിട്ട് കട്ട് ചെയ്ത് എളുപ്പമായിട്ട് നമുക്ക് കട്ട് ചെയ്ത് ബാക്കിയും കൂടി കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഒരുപാട് ടൈം നമുക്ക് വേസ്റ്റ് ആവില്ല. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമ്മളിവിടെ ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. ചൂടാക്കാൻ വെച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കണത് നെയ്യാണ്. ഓയിലായാലും മതി, സൺഫ്ലവർ ഓയിൽ ഉണ്ടെങ്കിൽ അതായാലും മതി. മാക്സിമം നെയ്യ് എടുക്കാൻ നോക്കുക കേട്ടോ. എന്നിട്ട് ഇതേപോലെ നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ച ബാറ്ററിൻ്റെ പകുതി മാത്രം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ചട്ടി നന്നായി ചൂടായിരിക്കണേ. എന്നിട്ട് നേരത്തെ കട്ട് ചെയ്ത് വെച്ച ബ്രെഡും ഇതേപോലെ അതിൻ്റെ മേലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ നേരത്തെ മാറ്റി വെച്ച പകുതി ബാറ്ററില്ലേ, ആ ബാറ്റർ എടുത്തിട്ട് നമ്മളിതിൻ്റെ മേലെ കൂടെ ഇങ്ങനെ ഫില്ല് ചെയ്ത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ശേഷം അത് ഇതുപോലെ മൂടി വെച്ചിട്ട് ഒരു 10 to 15 minute medium to low ഫ്ലെയിമിൽ നമ്മൾ നന്നായി കുക്ക് ചെയ്തെടുക്കുകയാണ്. അടിഭാഗം നന്നായി കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് തിരിച്ചിടാൻ കുറച്ച് ബുദ്ധിമുട്ടാവും, പൊട്ടി പോകുമെന്നുള്ളൊരു ടെൻഷൻ ഉണ്ടെങ്കിൽ ഇതേപോലെ ഞാനിങ്ങനെ ചെയ്യുക. അപ്പോൾ ഇതേപോലെ ഒരു പ്ലേറ്റ് വെച്ച് ഇങ്ങനെ മറിച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അപ്പുറത്തെ ഭാഗം നമ്മൾ നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഇതാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയത്. അപ്പം വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. വെറും ബ്രെഡും പാലും കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോയിൽ വീണ്ടും വരാം. ബൈ.